നമസ്കാരം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ നിന്നുള്ള U D F സ്ഥാനാർത്ഥി vyshna സുരേഷിൻ്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കാൻ ഇടതുമുന്നണി, പ്രത്യേകിച്ച് C P M നടത്തുന്ന ശ്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സി പി എമ്മിന് ബൂമറാങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇപ്പോൾ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളിൽ സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുന്നത് vyshna Suresh തന്നെയാണ്. എല്ലാ വാർത്താ മാധ്യമങ്ങളിലും പ്രചരണ രംഗത്തുമൊക്കെ തന്നെ ഇപ്പോൾ vyshna സുരേഷാണ് നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം vyshna Suresh തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതിനിടെയാണ് അവരുടെ എതിർ സ്ഥാനാർത്ഥിയായ അജയകുമാറിനെ കണ്ടുമുട്ടിയത്. അദ്ദേഹം എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ്, ബി ഡി ജെ എസിൻ്റെ നേതാവാണ് അജയകുമാർ. അജയകുമാറിനെ കണ്ട vyshna അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങാനായി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. ഇതിന് അജയകുമാർ പറഞ്ഞത് ദൈവമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതായത് കഴിഞ്ഞ ദിവസം വൈഷ്ണയ്ക്ക് അനുകൂലമായി ഉണ്ടായ ഹൈക്കോടതി ഉത്തരവിനെ കുറിച്ചാണ് അജയകുമാർ പരാമർശിച്ചത്. ഞാൻ നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിയാണ്, ഞാൻ മത്സരിക്കുക തന്നെ ചെയ്യും, എങ്കിലും എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കും എന്നുള്ള രീതിയിലാണ് vyshna സുരേഷിനോട് എതിർ സ്ഥാനാർത്ഥിയായ അജയകുമാർ പോലും പെരുമാറിയത്, സംസാരിച്ചത്. മാത്രമല്ല അജയകുമാർ വൈഷ്ണയ്ക്ക് ബെസ്റ്റ് ഓഫ് ലക്ക് പറയുകയും ചെയ്തു. അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം താൻ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് ബെസ്റ്റ് ഓഫ് ലക്ക് പറഞ്ഞപ്പോൾ തിരികെ ഇങ്ങോട്ട് പ്രതികരിച്ചില്ല എന്ന്. ആ സ്ഥാനാർത്ഥി ആരാണെന്നുള്ള കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ ഇതേ വാർഡ് തന്നെ മത്സരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഏതായാലും vyshna Suresh N D A സ്ഥാനാർത്ഥിയായ അജയകുമാറിൻ്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിയതിന് ശേഷമാണ് അവിടെ നിന്ന് പോയത്. vyshna അദ്ദേഹത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിച്ചു, അദ്ദേഹത്തിന് തിരികെ ആശംസകൾ നേരുകയും ചെയ്തു. ഇതെന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഏറെ വൈറലായി മാറിയിരിക്കുകയാണ്. അതായത് തൻ്റെ എതിരാളികളുടെ പോലും ആദരവ് പിടിച്ചെടുക്കാൻ വൈഷ്ണയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു ചെറിയ നേട്ടമല്ല. ഒരുപക്ഷെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന ആ ഒരു ബഹുമതി മാത്രം നേടുമായിരുന്ന വൈഷ്ണയെ ഇത്രയും വലിയൊരു താരമാക്കി മാറ്റിയത് C P M തന്നെയാണ്, അവരുടെ നീക്കങ്ങളാണ്. വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയാകട്ടെ ഇക്കാര്യത്തിൽ ശക്തമായ ഒരു നിലപാട് തന്നെയാണ് എടുത്തത്. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവതി തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ തയ്യാറായി ഇറങ്ങി വരുമ്പോൾ ഇത്തരത്തിലുള്ള സാങ്കേതിക കാര്യങ്ങൾ പറയുന്നത് ശരിയാണോ എന്ന് സർക്കാർ പരിശോധിക്കണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടത്. മാത്രമല്ല രണ്ട് ദിവസം തന്നെ ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കണമെന്ന് കർശന നിർദ്ദേശം വരണാധികാരിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈഷ്ണയും പരാതി ഉന്നയിച്ച വ്യക്തിയൊക്കെ തന്നെ വരണാധികാരിക്ക് മുമ്പിൽ ഹാജരാവുകയാണ്. ഏതായാലും ഹൈക്കോടതിയുടെ ഇന്നലത്തെ ഉത്തരവ് ഇത് വലിയൊരു ചൂണ്ടുപലകയാണ്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ പരമാവധി ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിൽ വരുത്തി എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തിനേറെ പറയുന്നു, വൈഷ്ണയ്ക്കെതിരെ പരാതി നൽകിയ വ്യക്തിയുടെ വീട്ടിൽ പോലുമുണ്ട് ഇരുപത്തിരണ്ട് വോട്ട്. ഒറ്റ ടി സി നമ്പർ ഇരുപത്തിരണ്ട് വോട്ടാണ്. പക്ഷേ ഇവരാരും താമസിക്കുന്നത് ഈ വീട്ടിലല്ല, ഇവർ ആ ഭാഗത്തുള്ള പല വീടുകളിൽ താമസിക്കുന്നവരാണ്. ഇവരുടെയൊക്കെ അഡ്രസ്സുകൾ വേറെ വേറെയാണ്. സാധാരണ കോർപ്പറേഷനിൽ ഒരു വീടിന് മാത്രമാണ് നമ്പർ നൽകാറുള്ളത്, മറ്റൊരു വീടിന് മറ്റൊരു നമ്പറായിരിക്കും. പക്ഷേ ഇത്രയും ഇരുപത്തിരണ്ടോളം പേർ ഒരു വീട്ടിൽ എങ്ങനെയാണ് താമസിക്കുന്നത് എന്നുള്ള സ്വാഭാവികമായ ചോദ്യം ഉയരുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവാണ് വൈഷ്ണയ്ക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത് എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും തിരുവനന്തപുരം നഗരസഭ എന്ത് വില കൊടുത്തും പിടിച്ചെടുക്കണം അല്ലെങ്കിൽ നിലനിർത്തണം എന്ന സി പി എമ്മിൻ്റെ നിലപാടുകൾക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറും ഈ ഇത്തരം നീക്കങ്ങളെന്നാണ് പറയപ്പെടുന്നത്. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം vyshna സുരേഷ് അവരുടെ ഒരു പ്രതിനിധി കൂടിയാണ്. vyshna വെറും ഒരു സ്ഥാനാർത്ഥി ആയി പെട്ടെന്ന് രംഗത്തെത്തിയ ഒരാളല്ല. തിരുവനന്തപുരത്തെ കെ എസ് യുവിൻ്റെ സമരമുഖങ്ങളിലൊക്കെ തന്നെ സജീവ സാന്നിധ്യമായിട്ടുള്ള ഒരാളാണ് vyshna സുരേഷ്. തിരുവനന്തപുരം പ്രസ് ക്ലബിലെ ജേർണലിസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അവർ ജേർണലിസ്റ്റിൽ ഡിപ്ലോമ നേടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൽ എൽ ബിക്ക് പഠിക്കുകയാണ്. ടെക്നോ പാർക്കിലെ ജീവനക്കാരിയാണ്. അതുപോലെ ഒരു സംഗീതജ്ഞയാണ്. ഒരു ബഹുമുഖ പ്രതിഭ എന്ന് എല്ലാ അർത്ഥത്തിലും പറയാവുന്ന തരത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് ഇത്തരത്തിൽ അപമാനിക്കാനും അവർ കള്ളവോട്ട് ചെയ്തു എന്ന് പോലും പ്രചരണം നടത്താനും സി പി എം നേതൃത്വം തയ്യാറായത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്തത് കള്ളവോട്ടായിരുന്നു എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. പണ്ടും സി പി എമ്മിൻ്റെ നിലപാടുകൾ ഇത്തരത്തിൽ തന്നെയായിരുന്നു. ആരെങ്കിലും ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടാൽ പിന്നെ അവർക്കെതിരെ ഈ അപഖ്യാതി പ്രചരണം നടത്തുക, പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ അവരെ പരമാവധി മോശക്കാരായി സമൂഹ മൊത്തത്തിൽ ചിത്രീകരിച്ചതിന് ശേഷം അവരെ പരാജയപ്പെടുത്തുക എന്നുള്ള രീതിയാണ് കണ്ടുവരുന്നത്. സത്യനന്ദിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന ചിത്രത്തിലെ ഇടത് സൈദ്ധാന്തികനായ കുമാരപിള്ള സാർ അഥവാ ശങ്കരൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്നത് പോലെ, നമ്മുടെ എതിരാളികളുടെ പാർട്ടിയിൽ ചില നല്ല ചെറുപ്പക്കാരുണ്ട്, അവരെ ഏതെങ്കിലും പെണ്ണ് കേസിലോ മറ്റോ കുരുക്കി നാറ്റിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ കഴിയുകയുള്ളൂ. അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും C P M Thiruvananthapuram corporation ഇലക്ഷനിലും പിന്തുടരുന്നത് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്നലത്തെ ഹൈക്കോടതിയുടെ ഇടപെടൽ വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അദ്ദേഹം വളരെ കൃത്യമായ ഭാഷയിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ സാങ്കേതികത്തിൻ്റെ കാര്യം പറഞ്ഞ് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി മത്സരിക്കാൻ തയ്യാറായി ഇറങ്ങി വരുമ്പോൾ അവരെ തടയുന്നത് ശരിയാണോ എന്ന ചോദ്യവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് വളരെ പ്രസക്തമായ കാര്യമാണ്. രാഷ്ട്രീയം കളിക്കരുത് എന്നുള്ള സൂചന തന്നെയാണ് ഈ കാര്യത്തിലും കോടതി ഉത്തരവിലും നിറഞ്ഞു നിൽക്കുന്നത്. എല്ലാ കാര്യത്തിലും രാഷ്ട്രീയം കാണുന്ന, രാഷ്ട്രീയ കളി നടത്തുന്ന, രാഷ്ട്രീയം വെച്ച് എതിരാളികളെയൊക്കെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയാണ് എപ്പോഴും സി പി എം പിന്തുടരാറുള്ളത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എല്ലാ തവണയും തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴൊക്കെ തന്നെ ഇത്തരത്തിൽ ജാതിമത ചിന്തകൾ ഉയർത്തിവിട്ടുമൊക്കെ തന്നെ ജയിക്കാനുള്ള എല്ലാ അടവുകളും അവർ പയറ്റുന്നുണ്ട്. സാധാരണഗതിയിൽ ജാതിപ്പേര് ഇല്ലാതെ പ്രത്യക്ഷപ്പെടുന്ന പല നേതാക്കന്മാരും തിരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ മാത്രം ജാതിപ്പേര് വെച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നതുമൊക്കെ തന്നെ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ നിത്യ കാഴ്ചയാണ്. ഇപ്പോഴും അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളുടെ സജീവ സാന്നിധ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മിടുക്കിയായ പെൺകുട്ടി എല്ലാ മേഖലകളിലും സ്വന്തം കഴിവുകൊണ്ട് മുന്നിട്ട് വന്ന, അതാണ് നമ്മൾ പറയേണ്ട ഒരു കാര്യം. കോൺഗ്രസിൽ പലപ്പോഴും പലരെയും കുറിച്ച് നമ്മൾ പറയാറുള്ളത് അവർ പെട്ടെന്ന് ഏതെങ്കിലും നേതാവിൻ്റെ ഒരു പ്രോത്സാഹനത്തിൽ നേതാവായി വന്ന ആളാണെന്ന് പലരും കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പക്ഷേ വൈഷ്ണയുടെ കാര്യം അങ്ങനെയല്ല. vyshna വളരെ പ്രഗത്ഭയായ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു കലാപാരമ്പര്യമുള്ള, എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച ഒരു അവതാരക കൂടിയായ പെൺകുട്ടിയാണ്. അങ്ങനെയുള്ള ഒരാൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട പോലെയുള്ള സി പി എമ്മിൻ്റെ വളരെക്കാലം കുത്തകയായിരുന്നൊരു വാർഡിൽ മത്സരിക്കാനെത്തുമ്പോൾ അവർ സ്വാഭാവികമായും ഒന്ന് ഭയക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം അവർ ഇത്തരത്തിലുള്ള ഒരു പരാതി നൽകിയത് എന്ന് നമ്മൾ കരുതേണ്ടി വരും. തിരുവനന്തപുരം നഗരസഭയിൽ മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലെ മറ്റു പല നഗരസഭകളിലുമൊക്കെ ഇത്തരം പ്രവണതകൾ കണ്ടുവരുന്നുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്ന സംവിധായകൻ വി എം വിനുവിൻ്റെ പേരും ഇപ്പോൾ വോട്ടർ പട്ടികയിലില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് വളരെ കൃത്യമായി തന്നെ C P M നേരത്തെ ഇതിനുള്ള അണിയറ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. തങ്ങൾക്ക് സംശയമുള്ള, അതായത് മത്സരിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ ആദ്യമേ തന്നെ അവരെ പട്ടികയിൽ നിന്ന്, വോട്ടർ പട്ടികയിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്ന രീതിയാണ് സ്വീകരിച്ചത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ചില സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വീഴ്ച ഉണ്ടായി എന്ന് പറയാതിരിക്കാൻ വയ്യ. അവർ ഇത്തരം കാര്യങ്ങൾ, സാങ്കേതികമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണമായിരുന്നു എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. സാധാരണ എൻ ജി ഒ യൂണിയൻ്റെയൊക്കെ പ്രവർത്തകർ പാർട്ടി നേതൃത്വത്തെ അറിയിക്കും ഇത്തരത്തിലുള്ള ഒരു അബദ്ധം ഈ സ്ഥാനാർത്ഥിയുടെ പേരിനൊപ്പം ഉണ്ടെന്നാൽ വിലാസത്തിലുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അവരെ സ്ഥാനാർത്ഥിയെ അല്ലാതാക്കാനുള്ള നീക്കങ്ങളായിരിക്കും അവർ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ വൈഷ്ണയുടെ കാര്യത്തിലും അവർ ആ ഒരു രീതി പിന്തുടർന്നത്. പക്ഷേ നേരെ തിരിച്ച് സംഭവിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. ഒരാളെ തകർക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ അവർ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് കുതിക്കുന്ന ഒരവസ്ഥയാണ് ലോക ചരിത്രത്തിൽ എവിടെ പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് വൈഷ്ണയുടെ കാര്യത്തിലും സംഭവിച്ചത്. വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച സി പി എമ്മിന് ഇപ്പോൾ വൈഷ്ണയുടെ വലിപ്പം അല്ലെങ്കിൽ വൈഷ്ണയുടെ മഹത്വം അംഗീകരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പോലും അവർക്ക് ഗുഡ് ലക്ക് ആശംസിക്കുകയും ഇത് ദൈവമുണ്ട് എന്നുള്ളതിന് തെളിവാണെന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം എതിരാളികളുടെ പോലും പ്രശംസ അല്ലെങ്കിൽ ആദരവ് പിടിച്ചു പറ്റിക്കൊണ്ടാണ് vyshna Suresh മുന്നോട്ട് പോകുന്നത് എന്ന്. വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഏതായാലും രണ്ട് ദിവസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ട് ദിവസത്തിനകം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികൃതർ നിർബന്ധിതരാകും. അതിനുശേഷം ഒരുപക്ഷെ വൈഷ്ണയ്ക്ക് മത്സരിക്കാൻ തടസ്സമില്ലെങ്കിൽ വൈഷ്ണയ്ക്ക് തന്നെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാം, വിജയം ഉറപ്പാണ്. ഒരുപക്ഷെ വൈഷ്ണയ്ക്ക് നാളെ മത്സരിക്കാൻ സാധ്യതയില്ലാത്തൊരവസ്ഥയാണ് ഉള്ളത് എങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ തീർച്ചയായും U D F രംഗത്തിറക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, vyshna Suresh തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളിലെ ഏറ്റവും ഇപ്പോൾ ഗ്ലാമറിൽ നിൽക്കുന്ന ഏറ്റവും താരപ്പകിട്ടുള്ള സ്ഥാനാർത്ഥിയായി മാറിയിരിക്കുന്നത് vyshna Suresh തന്നെയാണ്. ഇന്നലത്തെ ഹൈക്കോടതിയുടെ ഉത്തരവ് കൂടി വന്നതോടെ vyshna സുരേഷിൻ്റെ ജനസമ്മതി കൂടുതൽ ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ പിൻവാതിൽ പരിപാടികളൊന്നും തന്നെ ഇവിടെ വില പോയില്ല. കൃത്യസമയത്ത് തന്നെ vyshna ഹൈക്കോടതി സമീപിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും സംഭവിക്കാറുള്ളത് വളരെ വൈകി കോടതി സമീപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കോടതികൾ സാധാരണഗതിയിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അധികം ഇടപെടാറില്ല. കാരണം ആ പ്രക്രിയയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അത് ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കോടതിയിൽ പലപ്പോഴും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടങ്ങളിൽ നോമിനേഷനുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഹർജികൾ സാധാരണ പരിഗണിക്കുന്നത് പതിവുള്ളതല്ല. പക്ഷേ ഇവിടെ ഇത് ന്യായമാണ് എന്ന് ഹൈക്കോടതി കണ്ടെത്തുകയും കൃത്യമായ നിർദ്ദേശം നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ vyshna സ്ഥാനാർത്ഥി വരാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. അങ്ങനെയാണെങ്കിൽ നിലവിലെ സ്ഥിതിഗതികൾ വെച്ച് നോക്കുമ്പോൾ വൈഷ്ണയ്ക്ക് തന്നെയാണ് വിജയസാധ്യത കൂടുതൽ എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.